സർ, നിലമ്പൂരിൽ സ്വരാജിന് സംഭവിച്ച ഒരു പരാജയം അത് സിപിഎമ്മിന്റെ തന്നെ മുതിർന്ന നേതാക്കളുടെ ചില പരാമർശങ്ങളും അവരുടെ ചില പ്രസ്താവനകളും കാരണമാണെന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. അത്തരത്തിൽ പാർട്ടിക്കകത്ത് തന്നെ ചില അഭിപ്രായ വ്യത്യാസങ്ങളുമുണ്ട്. അതുകൊണ്ടാണ് സ്വരാജ് തോറ്റത് എന്ന തരത്തിൽ സംസാരങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ ഇവരുടെ ഇത്തരം പ്രസ്താവനകളൊക്കെ സ്വരാജിനെതിരായിരുന്നില്ലേ? അല്ലെങ്കിൽ സിപിഎമ്മിൽ സ്വരാജിനെ മനഃപൂർവ്വം അല്ലെങ്കിലും സ്വരാജിനെതിരായ ചില പരാമർശങ്ങൾ ഉണ്ടായി എന്നുള്ളത് വസ്തുതയല്ലേ?
ഒരു സ്ഥാനാർത്ഥി മത്സരിച്ചു കഴിഞ്ഞാൽ വിജയിക്കണം എന്ന ജനാധിപത്യത്തിൽ നിർബന്ധം പിടിക്കാൻ പറ്റുമോ? അതാണ് എൻ്റെ ചോദ്യം. ഇത് ആ സ്ഥാനാർത്ഥിക്ക് ഒരു പക്ഷേ മാനസികമായ വിഷമം ഉണ്ടായി കാണും, അത് അവിടെ നിൽക്കട്ടെ. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടി ഏറ്റവും യുക്തനായൊരു സ്ഥാനാർത്ഥി അവിടെ മത്സരിപ്പിച്ചു. ജനാധിപത്യത്തിൽ സംഭവിക്കാവുന്ന ഒരു സാധ്യതയാണ് സ്ഥാനാർത്ഥി ചിലപ്പോൾ തോറ്റുപോകാം, ചിലപ്പോൾ ജയിക്കും. PS Achuthanandan മാരാരിക്കുളത്ത് തോറ്റിട്ടില്ലേ? അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. സുരക്ഷിതമല്ല എന്ന് കണ്ടിട്ട് AK Gopalan Kasaragod നിന്ന് പാലക്കാട് വന്ന് മത്സരിച്ചിട്ടുണ്ട്. അങ്ങനെ സ്ഥാനാർത്ഥികൾ സീറ്റ് മാറി മത്സരിക്കുകയോ ഒക്കെ ചെയ്യുന്നെന്ന് പറയുന്ന ജനാധിപത്യത്തിലെ കാൽക്കുലേഷൻസ് വെച്ചിട്ടാണ്. സ്വരാജിന്റെ കേസിൽ പാർട്ടിക്ക് വളരെ ശക്തമായ തീരുമാനം ഉണ്ടായിരുന്നു. അവിടെ അതിനെ ഒരു പൊളിറ്റിക്കൽ കണ്ടസ്റ്റാക്കി എടുക്കാനായിട്ട് പാർട്ടിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി തോൽവിയുടെ കാര്യമാണ് അനലൈസ് ചെയ്യേണ്ടതെങ്കിൽ അത് സ്വരാജിനെതിരെ പാർട്ടിയിൽ നിന്നും എന്തെങ്കിലും വിമർശനം അല്ലെങ്കിൽ പരാമർശം ഉണ്ടായിട്ടാണ് എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായിട്ട് party secretary MV Govindan RSSുമായിട്ട് CPM സഹകരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ ഒരു വാർത്തയാണ്. അതൊന്നും സ്വാധീനിക്കും, വോട്ടർമാരെ സ്വാധീനിക്കും എന്നൊന്നും കരുതാൻ പറ്റില്ല. ശരിക്കും ഈ നിലമ്പൂരിലെ വിജയം, നിലമ്പൂരിലെ ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം എന്ന് പറയുന്നത് പല നിരീക്ഷകരും കണക്കാക്കുന്നത് പോലെ സ്വരാജിന്റെ പരാജയത്തിൽ നിന്നും അല്ലെങ്കിൽ സ്വരാജിനോടുള്ള അവിടുത്തെ നാട്ടുകാരുടെ അല്ലെങ്കിൽ വോട്ടർമാരുടെ ഒരു പ്രതികാര ബുദ്ധി കൊണ്ടൊന്നും സംഭവിച്ചതല്ല. ശരിക്കും അതിൻ്റെ കിങ് മേക്കർ എന്ന് പറയുന്നത് PK Kunhalikutty സാഹിബാണ്. അതാരും നിരീക്ഷിച്ചായിട്ട് കാണുന്നില്ല. കുഞ്ഞാലിക്കുട്ടി സാഹിബിന് അതിൻ്റെതായ ഒരു എക്സ്ട്രാ അഭിമാനമൊന്നും അദ്ദേഹവും കാണിക്കുന്നില്ല. പക്ഷേ വസ്തുത ആ വിധത്തിലാണ്. CPM-ന് അവിടെ സമാഹരിക്കാവുന്ന പരമാവധി വോട്ടുകൾ CPM അവിടെ സമാഹരിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഒരു തർക്കവുമില്ല. പിന്നീട് ഇത് CPM അല്ലെങ്കിൽ LDF-നെ സംബന്ധിച്ചിടത്തോളം ജയം വരുന്ന ഘട്ടങ്ങളിൽ കോൺഗ്രസിൽ നിന്നാണ് വോട്ട് ലഭിക്കേണ്ടത്. അതാണ് കഴിഞ്ഞ തവണ PV Anwar അവിടെ നടപ്പാക്കി കൊടുത്തത്. അതിനു മുമ്പ് TK ഹംസയുടെ കാലത്തും അത് സംഭവിച്ചിട്ടുണ്ട്. PV അൻവറിന് ഒരു കോൺഗ്രസ് പാരമ്പര്യമുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന പോക്കറ്റുകളിൽ അൻവർ വോട്ടുകൾ കുത്തിമറിച്ചു എന്ന് തന്നെ പറയാം. ഇലക്ഷനിലെ കാര്യമാണ്, 2021 കാര്യമാണ്. ഇത്തവണയും അദ്ദേഹം കോൺഗ്രസിൽ നിന്നും വോട്ട് സമാഹരിച്ചു. പലരും പറയുന്നത് പോലെ LDF-ന് തോൽവി ഉണ്ടാകണം എന്ന് കണക്കുകൂട്ടി ആണത് ചെയ്തതെന്നൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും നിലമ്പൂരിൻ്റെ ഒരു പശ്ചാത്തല സ്വഭാവം അനുസരിച്ച് അതൊരു കോൺഗ്രസ് മണ്ഡലം ആയിരിക്കെ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ വിജയത്തില് മുൻപ് വലിയ താല്പര്യമില്ല. അവര് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തിട്ടുണ്ട്, ഇടതുപക്ഷത്തിനാണ് വോട്ട് ചെയ്യുന്നത്. ഇപ്രാവശ്യവും ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ടായിരുന്നു. അപ്പൊ ആര്യാടൻ ഷൗക്കത്തിന് അല്ലെങ്കിൽ ആര്യാടൻ കുടുംബവുമായിട്ട്, ആര്യാടൻ മുഹമ്മദുമായിട്ടും അവർ അദ്ദേഹത്തിന്റെ ഒരു ലെഗസിയുമായിട്ടും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് എല്ലാ കാലത്തും എതിർപ്പായിരുന്നു. ആ എതിർപ്പനുസരിച്ചിട്ട് മുസ്ലിം വോട്ടുകൾ LDF, മുസ്ലിം വോട്ടുകൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഒരു ഭാഗ വോട്ടുകൾ LDF-ലേക്ക് വരും എന്നൊരു പ്രതീക്ഷ LDF കണക്കൂട്ടിയിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അത് സംഭവിച്ചില്ല. അവിടെയാണ് VD സതീശനല്ല, PK കുഞ്ഞാലിക്കുട്ടിയാണ് അവിടുത്തെ കിങ് മേക്കർ എന്ന് പറയേണ്ടി വരുന്നത്. മലപ്പുറം ജില്ലയില് ഒരു ലീഗ് മുന്നണിയിലുള്ള അല്ലെങ്കിൽ ലീഗിന്റെ മുന്നണിയിലെ ഒരു സ്ഥാനാർത്ഥി തോൽക്കുക എന്ന് പറയുന്നത് ഈ സന്ദർഭത്തിൽ, അതായത് 10 വർഷമായിട്ട് ഭരണത്തിലില്ലാത്ത IUML-ന്റെ അവസ്ഥയിൽ അത് ആത്മഹത്യാപരമാണെന്ന് തിരിച്ചറിയാൻ പറ്റിയ ഒരു അതിബുദ്ധിശാലിയായ നേതാവാണ് PK Kunhalikutty Sahib. അദ്ദേഹം ഒരു സീസൺഡ് പൊളിറ്റീഷ്യനാണ്, നമ്മൾ സമ്മതിച്ചേ പറ്റൂ. അല്ലാതെ മാധ്യമങ്ങളോ കോൺഗ്രസിലെ യുവ തുർക്കികളോ ഒക്കെ ആഘോഷിക്കുന്നത് പോലെ അത് VD സതീശന്റെയോ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയോ ഷാഫിയുടെയോ ഒരു എന്താണ് തള്ളലുകൊണ്ട് അവിടെ ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചു പോയതാണ് എന്ന് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ലീഗിന്റെ ഓരോ വോട്ടും തീർച്ച UDFന്റെ മെഷീനിൽ കുത്തപ്പെടണം എന്നുള്ള നിർബന്ധം ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന വ്യക്തിയാണ് PK Kunhalikutty. ഇല്ലെങ്കിൽ നമ്മൾ മുമ്പൊരിക്കൽ അവസരത്തിൽ പറഞ്ഞതുപോലെ ലീഗിന്റെ ബേസ് തകരും. ലീഗിന് പിന്നൊന്നും പറഞ്ഞേക്കാൻ പറ്റില്ല. മലപ്പുറം ജില്ലയിലെ ലീഗ് മുന്നണിയിലെ ഒരു സ്ഥാനാർത്ഥി തോറ്റു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീഗിന് പിന്നെ നിലനിൽപ്പില്ല. ആ ഭാഗത്ത് ആ വിടവുകളിലൂടെ Jamaat-e Islami, SDPI, PFI ഇപ്പൊ ഇല്ലെന്ന് തോന്നുന്നു, PDP തുടങ്ങിയ ഓന്തും തേളുകളും ഒക്കെ പുറത്തു വരാൻ സാധ്യതയുണ്ട്. യഥാർത്ഥത്തിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ചെയ്തത് ഈ പറയുന്ന മുസ്ലിം ലീഗിന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് എല്ലാ മുസ്ലിം ലീഗിന്റെ വോട്ടുകളും UDFന്റെ ആര്യാടൻ ഷൗക്കത്തിന്റെ മെഷീനിൽ കുത്തിക്കുകയാണ് ചെയ്തത്. ഇതിനെപ്പറ്റിയുള്ള മറ്റ് തർക്കങ്ങളൊക്കെ പാർട്ടിക്കകത്ത് അതുമായിട്ട് അവർ അന്വേഷിക്കും, എന്തുകൊണ്ടാണ് സ്വരാജ് തോറ്റത്. അവർ അതിനൊരു തിയറി ഉണ്ടാവും, ആ തിയറി വെച്ചിട്ട് അവർ വർക്കൗട്ട് ചെയ്യും. പക്ഷെ ആ തിയറി എന്താണ് എന്ന് പറഞ്ഞാൽ പോലും 2026 തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടെ സംഭവിക്കേണ്ടത്, അല്ലെങ്കിൽ അവിടെ നിന്നല്ല, കേരളത്തിൽ LDFന്റെ സ്റ്റാൻഡ് എന്ന് പറയുന്നത് ചോർന്നു പോയ ഹിന്ദു വോട്ടുകൾ തിരിച്ചു പിടിക്കുക. അതിനു വേണ്ടിയിട്ട് തന്നെ ആയിരിക്കണം ഗോവിന്ദൻ മാഷ് ഒരു ഹിന്ദുത്വ നമ്പർ അവിടെ ഇറക്കിയത്. അതായത് പാർട്ടിയിൽ നിന്നും പോകുന്ന ഹിന്ദുക്കൾ, അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഹിന്ദുത്വ പാർട്ടി എന്ന് പറയാവുന്നത് BJP ഒഴിച്ചു കഴിഞ്ഞാൽ പറയാവുന്നത് CPM-നാണ്. CPM-ന്റെ അണികളും അംഗങ്ങളും കൂടുതലും ഹിന്ദുക്കളാണ്, ഹിന്ദു നാമധാരികൾ അല്ലെങ്കിൽ ഹിന്ദു വിശ്വാസികളാണ്. അവരുടെ അനുഭാവികളും അങ്ങനെയുള്ളവർ തന്നെയാണ്. അത് പാർട്ടി വിട്ടിട്ട് പോകുന്ന ആളുകൾക്കുള്ള ഒരു നേരെ എറിഞ്ഞ ഒരു കല്ലായിട്ടേ അത് തോന്നുന്നുള്ളൂ. നിങ്ങൾ എത്ര ദൂരം പാർട്ടിയിൽ നിന്ന് അകന്നു പോയാലും RSS നിങ്ങളെ തിരിച്ചു പിടിച്ചുകൊണ്ട് വരും. അങ്ങനെ ഒരു കല്ല് എറിഞ്ഞ് നിർത്തിയതായിട്ടേ തോന്നുന്നുള്ളൂ. 2026 ഇലക്ഷനിൽ സംഭവിക്കാൻ പോകുന്നത് ഹിന്ദു വോട്ടിന്റെ തിരിച്ചുള്ള ഒഴുക്ക് CPM-ലേക്ക്, LDF-ലേക്ക് ഉണ്ടാകും.
എന്തായാലും ഹിന്ദു വോട്ടുകൾ CPM-ലേക്ക് അല്ലെങ്കിൽ തിരിച്ചങ്ങനെ വരും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുമ്പോഴും ഇത്തരത്തിൽ ഇവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ട പിന്തുണ കൊടുക്കാതെ ഇത്തരത്തിൽ പാർട്ടിയിൽ നേതാക്കൾ എന്ത് പറയണമെന്നറിയാതെ ചില വേദികളെ ഉപയോഗിക്കുമ്പോൾ മുഖ്യമന്ത്രി അടക്കമുള്ളവർ അതിനെ വിമർശിക്കുമ്പോഴൊക്കെയാണ് ഇവിടെ പ്രശ്നം അശോക് സാർ. കാരണം മുഖ്യമന്ത്രി പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു, ഒരു മൈക്ക് ലഭിച്ചു കഴിയുമ്പോൾ വിവാദങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും വിളിച്ചു പറയരുത്, അല്ലെങ്കിൽ സൂക്ഷിച്ചു പറയണമെന്ന്. അത് MV Govindan മാഷിനെ പോലെയുള്ളവരെ ഉദ്ദേശിച്ചാണെന്ന് പകൽ പോലെ വ്യക്തമാണ്. ഇത്തരത്തിൽ CPM കൂടുതൽ ജാഗ്രത പാലിച്ചില്ലെങ്കിൽ 2026 വരാനിരിക്കുന്ന ഇലക്ഷൻ അല്ലെങ്കിൽ അതെങ്ങനെയായിരിക്കുമെന്ന് നിലമ്പൂർ അവർക്ക് വലിയൊരു പാഠം നൽകുന്നുണ്ട്. അതുപോലെ തന്നെയാണ് UDF-നും. ഒപ്പം BJPക്ക് മികച്ച രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തിയാൽ എത്രത്തോളം കേരളത്തിൽ ഒരു സാധ്യതയുണ്ടെന്ന് കൂടി നിലമ്പൂർ ഇലക്ഷൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.